ആത്മസമർപ്പണത്തിന്റെ സന്ദേശവുമായി UAE, Saudi, ഒമാൻ ഉൾപ്പെടെയുള്ള 6 ഗൾഫ് രാജ്യങ്ങളിലും വെള്ളിയാഴ്ച ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഗൾഫിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിന് മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികളെത്തി. UAEയിലെ വിവിധ എമിറേറ്റുകളിൽ പുലർച്ചെ 5:41 മുതൽ പെരുന്നാൾ നമസ്കാരം നടന്നു. രാജ്യത്തെ ഭരണാധികാരികൾ വിവിധ സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾക്കൊപ്പം ഈദ് പ്രാർത്ഥനകളിൽ സംബന്ധിച്ചു. പ്രവാസികളുടെ നേതൃത്വത്തിൽ പള്ളികളിലും ഈദ് മുസല്ലുകളിലും മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ ഈദ് നമസ്കാരം നടന്നു. പുതിയ വസ്ത്രങ്ങൾ ധരിച്ചും സ്ത്രീകൾ കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞും പെരുന്നാളിനെ വരവേറ്റു. ഗൾഫിൽ കനത്ത വേനൽ ചൂട് മൂലം വൈകുന്നേരം മുതൽ ഈദ് ആഘോഷങ്ങൾ സജീവമായി.
ولقيادتنا وشعبنا وجميع من يقيم على أرض دولة الإمارات.
ദുബായിൽ ഈദ് ഇൻ ദുബായ് എന്ന പേരിൽ ആഘോഷങ്ങളും ഗംഭീര വെടിക്കെട്ടും അരങ്ങേറി.
اللهم احفظ رئيسنا.
الله أكبر، الله أكبر.
എത്രത്തോളം സ്വീകാര്യത നിന്റെ ജന്നത്തിൽ നിന്റെ തൃപ്തി കിട്ടിയിട്ട് എനിക്ക് കയറാനാകുവോളം നീ എന്നെ ഇഷ്ടപ്പെടണം, നീ എന്നെ സ്വീകരിക്കണം എന്നുള്ള റഹ്മാനായ റബ്ബിനോടുള്ള ഏറ്റവും വലിയ നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാകാൻ ഇവിടെ കൂടിയ ഓരോ സഹോദരീ സഹോദരനും പ്രതിജ്ഞയെടുത്ത് അവരുടെ മനസ്സിൽ അത് കൊണ്ട് നടക്കേണ്ടതുണ്ട്.
അത് പഠിപ്പിച്ചു കൊടുക്കാത്ത ബലി ബലിയല്ല. സാധിക്കണം. വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദ്. നോക്കൂ, അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു ഖുർആൻ സാദിഖൽ വഅദ്. ഏതൊരു അപ്പോയിന്റ്മെന്റ് നിശ്ചയിച്ചാലും സത്യസന്ധനാണ്. എന്നെ മക്കൾ ആലോചിച്ച് നോക്കൂ, പറഞ്ഞ വാക്ക് പാലിക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും കഴിയാറുണ്ടോ? ഇബ്രാഹിം എന്ന കൊച്ചുമോൻ, ഇസ്മായിൽ എന്ന കൊച്ചുമോൻ തലമുറകൾക്ക് മാതൃകയായ സ്ഥാനമുണ്ടാക്കാനാകണം. അതിൽ വിട്ട ആഘോഷത്തിന് നമുക്കൊരു സാധ്യതയുമില്ല. നിരപരാധികളായ നമ്മുടെ സഹോദരങ്ങൾ ഗസയിൽ അനുഭവിക്കുന്ന
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.